മനുഷ്യരെ പോലും വിഴുങ്ങിക്കളയുന്ന അതിഭീകര പാമ്പായ അനാക്കോണ്ടയെ ആസ്പദമാക്കി നിരവധി സിനിമകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ആദ്യമായി വന്ന 1997-ലെ അനാക്കോണ്ട എന്ന മൂവിയുടെ റീമേക്ക് എന്ന രീതിയിൽ 2024-ൽ പുറത്തിറങ്ങിയ ഒരു ചൈനീസ് ആക്ഷൻ അഡ്വഞ്ചർ സിനിമയാണ് അനാക്കോണ്ട 2024. കാണുന്നവരെ വളരെ ത്രില്ലടിപ്പിക്കുന്ന ഈ സിനിമയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഒരു കൊടും കാടാണ്. ആ കാട്ടിലുള്ള നദിയിലൂടെ മൂന്ന് പേർ ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ബോട്ടിന്റെ മുന്നിൽ സിനിമയിലെ വില്ലനായ ജെഫ് ഇരിക്കുന്നുണ്ട്. അവന്റെ സഹായികളാണ് ബോട്ടിലുള്ളത്. ആ ബോട്ടിന്റെ ഡ്രൈവർ അവരോട് ഇതൊരു അപകടം പിടിച്ച കാടാണെന്നും നമ്മൾ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നുവെന്നും ഒരുപാട് അപകടകാരികളായ പാമ്പുകൾ ഇവിടെയുണ്ടെന്നും മനുഷ്യനെ വരെ വിഴുങ്ങിക്കളയുന്ന ക്രിംസൺ എന്ന അനാക്കോണ്ട ഈ കാട്ടിലാണ് ഉള്ളതെന്നുമൊക്കെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജെഫും കൂട്ടാളികളും ഇല്ലീഗലായിട്ടുള്ള പാമ്പ് പിടുത്തക്കാരാണ്. അവന്റെ ലക്ഷ്യം തന്നെ ക്രിംസൺ എന്ന ആ അനാക്കോണ്ടയാണ്. അതിനെ പിടിച്ചാൽ കോടിക്കണക്കിന് രൂപയാണ് കിട്ടുന്നത്. ജെഫ് കുടിക്കുന്ന വെള്ളത്തിൽ തന്നെ പാമ്പിനെ ഇട്ടാണ് കുടിക്കുന്നത്. അത്രയ്ക്ക് പാമ്പിനോട് അഡിക്റ്റ് ആയിട്ടുള്ള ആളാണ് അയാൾ. അങ്ങനെ അവർ ഉദ്ദേശിച്ച സ്ഥലമെത്തി എല്ലാവരും ഇറങ്ങുമ്പോൾ വളരെ റിസ്ക് എടുത്താണ് ഞാൻ ഇവിടം വരെ വന്നത്, തിരിച്ചു പോകാൻ കൂടുതൽ പണം വേണമെന്ന് ഡ്രൈവർ പറയുമ്പോൾ ജെഫ് കുറച്ച് പണം വാരി അയാളുടെ നേർക്ക് ഇട്ടുകൊടുക്കുകയും അയാൾ സന്തോഷത്തോടെ അതെല്ലാം വാരിയെടുത്തിട്ട് നിൽക്കുമ്പോഴേക്കും ജെഫ് അയാളെ കുത്തിക്കൊല്ലുകയും ചെയ്യുന്നു. ജെഫിന്റെ കൂടെയുള്ളവരെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയാൾ അപ്പോൾ തന്നെ അവനെ കഴുത്തറുത്ത് കൊന്ന് തലയെടുത്ത് തോട്ടിക്കളയും. മറ്റുള്ളവർ ഇതൊക്കെ കണ്ട് പേടിച്ചു നിൽക്കുകയാണ്. അങ്ങനെ അവർ മൂന്നും കാട്ടിനുള്ളിലേക്ക് കയറി ചെന്നിരിക്കുകയാണ്. ജെഫിന്റെ കയ്യിൽ ഒരു മാപ്പുണ്ട്. ക്രിംസൺ ഉള്ള സ്ഥലം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നോക്കി നോക്കിയാണ് അവർ പോകുന്നത്. പോയി പോയി ഒടുവിൽ ഒരു പാമ്പിന്റെ ക്ഷേത്രമുള്ള സ്ഥലത്തേക്ക് അവർ എത്തുന്നു. അവിടെയൊക്കെ അവർ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ ക്രിംസന്റെ തോല് അവിടെ ഉള്ളതായി ജെഫ് കാണുകയും പെട്ടെന്ന് ആ ക്ഷേത്രത്തിന്റെ അടുത്ത് പാമ്പുകൾ കൂട്ടമായി കിടക്കുന്ന ഒരു സ്ഥലം ജെഫിന്റെ കൂടെയുള്ളവർ കണ്ടെത്തുകയും ചെയ്യുന്നു. ഇതോടെ അവന്മാർക്ക് വലിയ സന്തോഷമാവുകയും നമ്മൾ പണക്കാരാവാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആർത്തിയോടെ ആ പാമ്പുകളെല്ലാം പിടിച്ച് ചാക്കിലേക്ക് ആക്കുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാ പാമ്പുകളെയും വാരി നിറച്ച ശേഷം ഒരുത്തൻ അതിനെല്ലാം ബോട്ടിൽ വെക്കാനായി പാട്ടൊക്കെ കേട്ട് നടന്ന് നടന്ന് ചാക്കുകളെല്ലാം ബോട്ടിലിറക്കി വെച്ചിട്ട് നിൽക്കുന്നതിനിടെ ദൂരെ വെള്ളത്തിൽ എന്തോ ഒരു കാഴ്ച കാണുന്നു. പെട്ടെന്നത് അനാക്കോണ്ടയാണെന്ന് മനസ്സിലാക്കി അവൻ ഓടാൻ ശ്രമിക്കുന്നതിനിടെ അത് പാഞ്ഞ് അവന്റെ നേർക്ക് വരികയും അവനെ പിടികൂടിയ ശേഷം ചുറ്റി വരിഞ്ഞ് ആക്രമിക്കുകയും അവനെ വിഴുങ്ങാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഈ സമയം ഇതൊന്നും അറിയാതെ ക്രിംസനെ വേട്ടയാടാൻ വേണ്ടി ജെഫ് തോക്കുമായി നടക്കുകയാണ്. കുറച്ചകലെയായി മറ്റവൻ ചാക്കിൽ പാമ്പുകളെല്ലാം നിറച്ച് നടന്നു വരുന്നതിനിടെ എവിടെ നിന്നോ പാട്ട് കേൾക്കുന്നു. ഈ കാട്ടിൽ എവിടെന്നാ പാട്ട് വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ ഭീകരമായ ഒരു അനാക്കോണ്ട മരത്തിലേക്ക് കയറുന്നതായി കാണുകയും അതിന്റെ വയറ്റിൽ കിടക്കുന്ന മനുഷ്യന്റെ നിന്നാണ് പാട്ട് കേൾക്കുന്നതെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നു. ഇതോടെ അത് തന്റെ കൂടെയുള്ളവനാണെന്ന് അവന് മനസ്സിലാവുമ്പോഴേക്കും അനാകോണ്ട അവന്റെ നേർക്ക് വന്ന ശേഷം അത് വിഴുങ്ങിയവനെ തുപ്പി അവന്റെ മുന്നിലേക്ക് ഇടുകയും ശേഷം അവനെ പിടികൂടുകയും ചെയ്യുന്നു. മരത്തിന്റെ മുകളിലേക്ക് വെച്ച് അവനെ വരിഞ്ഞ് മുറുകിക്കൊണ്ടിരിക്കുന്നതിനിടെ ജെഫ് ഈ കാഴ്ച കണ്ട് അവിടേക്ക് വരുന്നു. അവൻ സഹായിക്കാനൊക്കെ ഉറക്കെ വിളിക്കുന്നുണ്ടെങ്കിലും ജെഫ് അതൊന്നും കേൾക്കാതെ അതിന്റെ ആഹാരം ഞാൻ തടസ്സപ്പെടുത്തുന്നില്ലെന്നും അത് നിന്നെ തിന്നു കഴിഞ്ഞിട്ട് ഞാനതിനെ പിടികൂടിക്കൊള്ളാമെന്നും ജെഫ് പറയുന്നു. എന്നാൽ പെട്ടെന്ന് അവിടെയുള്ള മറ്റ് ജീവികളെല്ലാം ഓടി മാറിക്കളയുകയും അവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നതായി കാണുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ ആ പാമ്പ് അവനെ വിട്ടിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് കളയുന്നു. ഇതോടെ ക്രിംസൺ അവിടേക്ക് വരികയാണെന്ന് ജെഫിന് മനസ്സിലാകുന്നു. ഇപ്പോൾ കണ്ടത് ചെറിയൊരു പാമ്പിനെയായിരുന്നു. ക്രിംസൺ എന്നത് ഇതിനേക്കാൾ ഭീകരനായ ഒരു പാമ്പാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു സർക്കസ് കൂടാരമാണ്. അവിടെ ഒരു അടിപൊളി സർക്കസ് ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ സംഭവമായിട്ടൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അത് കാണാനാകെ വളരെ കുറച്ചുപേർ മാത്രമേ ഉള്ളൂ. അവർ വളരെ സംഭവമായിട്ട് കുറെ നേരം സർക്കസ് ഒക്കെ കാണിക്കുമെങ്കിലും കാണികൾക്ക് അവരുടെ സർക്കസ് ഒന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നവർ അവരെ ചോദ്യം ചെയ്യുകയും വെറുതെ ഇങ്ങനെ എന്തെങ്കിലും തട്ടിക്കൂട്ട് കാണിക്കുന്നതാണോ നിങ്ങളുടെ സർക്കസ്, വേഷം കെട്ടി വരുന്ന ഈ സാധനത്തിനെയൊക്കെ കാണാനാണോ നമ്മൾ ഇത്രയും പൈസ മുടക്കി ഇവിടെ വന്നിരിക്കുന്നത്, മര്യാദയ്ക്ക് നമ്മുടെ പൈസയൊക്കെ തരാൻ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നവരെല്ലാം പ്രശ്നമൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവർ ഡ്രസ്സിംഗ് റൂമിൽ എത്തിയിരിക്കുകയാണ്. ഈ സർക്കസ് നടത്തി ഒരിക്കലും പണക്കാരാവാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ലെന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ നിന്നെയൊക്കെ തീറ്റിപ്പോറ്റുന്ന എനിക്ക് നഷ്ടമാണ്, ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്നൊക്കെ സർക്കസിന്റെ മാനേജർ പറയുമ്പോൾ പെട്ടെന്ന് ഒരുത്തൻ അവിടേക്ക് കയറി വരുന്നു. അവൻ അവരോടൊപ്പം മുമ്പ് സർക്കസിൽ ജോലി ചെയ്തിരുന്നതാണ്. ഇപ്പോ വലിയ പണക്കാരനായി അവൻ തിരിച്ചു വന്നിരിക്കുകയാണ്. മാനേജറുടെ മുന്നിലേക്ക് കുറെ പണം തുറന്നു വെച്ച് ഈ സർക്കസുകാരെല്ലാം എനിക്ക് തരാൻ പറയുകയും അപ്പോൾ തന്നെ അയാൾ പണം വാങ്ങി അയാളുടെ കീഴിലുണ്ടായിരുന്ന അവരെല്ലാം അവന് കൊടുക്കുന്നു. അങ്ങനെ അയാളെല്ലാം പോയി കഴിഞ്ഞ് അവൻ അവരോട് സംസാരിക്കാൻ തുടങ്ങുന്നു. ഞാൻ നിങ്ങളുടെയൊക്കെ ഇടയിൽ നിന്ന് അന്ന് നേരെ പോയത് അമേരിക്കയിലോട്ടാണ്. അവിടെ പോയി ഞാനിപ്പോ സർക്കസ് നടത്തി കോടീശ്വരനായി. അവിടേക്ക് കൊണ്ടുപോകാനാണ് നിങ്ങളെ എല്ലാവരെയും ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്. അടുത്തതായി എന്റെ സർക്കസ് നടക്കുന്നത് തായ്ലാന്റിലാണ്. അതുകൊണ്ട് നാളെ തന്നെ നമുക്ക് അവിടേക്ക് പോകണമെന്ന് അവൻ അവരോടെല്ലാം പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം തന്നെ അവരെല്ലാവരും പോവാൻ തയ്യാറായിരിക്കുകയാണ്. പഴയ ഒരു ബോട്ടിൽ നദിയിലൂടെയാണ് അവർ പോകുന്നത്. അങ്ങനെ എല്ലാവരും യാത്രയ്ക്കായി തയ്യാറായി എത്തുന്നു. എല്ലാവരും ക്യാപ്റ്റൻ എന്ന് വിളിക്കുന്ന ബോട്ട് ഓടിക്കുന്ന ഒരു ഡ്രൈവർ അതിലുണ്ട്. അവരെ കൊണ്ടുപോകുന്നവന്റെ പേര് ബാലി എന്നാണ്. അവൻ നേരത്തെ തന്നെ ആ യാത്രയ്ക്ക് വേറൊരാളെ കൂടി അവരോടൊപ്പം സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവർ അവിടെ നിന്ന് യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. പൊക്കൊണ്ടിരിക്കുന്നതിനിടെ നായികയായ ലാൻ അവിടേക്ക് വരികയും നമ്മൾ എത്ര ദിവസം കൊണ്ട് അവിടെ എത്തുമെന്ന് ക്യാപ്റ്റനോട് ചോദിക്കുകയും ചെയ്യും. ഒരു കുഴപ്പവുമില്ലാതെ പോവുകയാണെങ്കിൽ 3 ദിവസം കൊണ്ട് അവിടെ എത്താം, പക്ഷേ അങ്ങനെ എത്താൻ പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നുവെന്ന് അയാൾ പറയുന്നു. ഇത് കേട്ട് അവൾ ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രി ബാലി ടോയ്ലറ്റിലേക്ക് കയറിയിരുന്ന ശേഷം ആരും കേൾക്കാതെ മറ്റാർക്കോ ഫോൺ ചെയ്യുകയും ഞാൻ അവരെയും കൊണ്ട് കൃത്യസമയത്ത് തന്നെ നിന്റെ അടുത്ത് എത്തിയിരിക്കുമെന്നൊക്കെ പറയുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ സർക്കസിന് വേണ്ടിയല്ല അവൻ അവരെ കൊണ്ടുപോകുന്നത്, മറ്റെന്തോ ഉടായ്പുണ്ട്. പെട്ടെന്ന് അവന്റെ ഫോൺ ക്ലോസറ്റ് വഴി വെള്ളത്തിലേക്ക് വീണു പോകുന്നു. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അവൻ ഇരിക്കുന്നതിനിടെ അപ്പുറത്തെന്തോ ശബ്ദം കേട്ട് അവൻ ഹോളിലൂടെ നോക്കുമ്പോൾ ലാൻ ഡ്രസ്സ് മാറുന്നതായി കാണുകയും അവൻ അത് നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് താഴെ നിന്ന് ഒരു പാമ്പ് അവന്റെ കാലിലൂടെ കയറി വന്ന് നിക്കറിന്റെ അകത്തേക്ക് പോവുകയും സാധനത്തിൽ ഒറ്റ കടിയടിക്കുന്നതോടെ എന്റെ പാമ്പിൽ വേറൊരു പാമ്പ് കടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഉറക്കെ നിലവിളിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ക്യാപ്റ്റൻ അവിടേക്ക് വന്ന് ആ പാമ്പിനെല്ലാം എടുത്ത് ഇതിന് വിഷമൊന്നുമില്ലെന്നും അതുകൊണ്ട് നീ രക്ഷപ്പെട്ടെന്നും ഒക്കെ പറയുന്നു. ഇതോടെ അവൻ ചാടി എഴുന്നേറ്റ് ആ പാമ്പിനെ ചവിട്ടി അങ്ങ് കൊല്ലുകയും എന്റെ സ്ഥലത്ത് കയറി നീ കടിക്കാറായല്ലേന്ന് അവൻ ചോദിക്കുകയും ചെയ്യുന്നു. ഉടൻ ക്യാപ്റ്റൻ അവനോട് ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ സ്ഥലമല്ല, അവരുടെ സ്ഥലമാണെന്ന് അവനോട് പറയുന്നു. അങ്ങനെ അന്ന് രാത്രി അവർ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടുപേരെയും നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന് അവർ ചോദിക്കുമ്പോൾ നമ്മുടെ സർക്കസ് ആവശ്യത്തിന് വേണ്ടി ഞാൻ ഒപ്പിച്ചെടുത്തതാണെന്നും ഇവർ രണ്ടുപേരും കസിന്മാരാണെന്നും നല്ല രീതിയിൽ സോംബിയുടെ വേഷമൊക്കെ കെട്ടുമെന്നും അവൻ പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. പെട്ടെന്ന് തങ്ങളുടെ മുന്നിലായി ഒരു കാഴ്ച കണ്ട് ക്യാപ്റ്റൻ ബോട്ട് നിർത്തുകയും അവരെല്ലാവരും അതെന്താണെന്ന് ചെന്ന് നോക്കുകയും ചെയ്യുന്നു. അവിടെ മുഴുവൻ കുറെ തടി നദിക്ക് കുറുകെ സ്റ്റക്കായി കിടക്കുകയാണ്. നമുക്ക് നേരെ പോകാൻ പറ്റില്ല, വഴി മാറി പോകേണ്ടി വരും. പക്ഷെ അതിന് 2-3 ദിവസം കൂടുതൽ എടുക്കുമെന്ന് ക്യാപ്റ്റൻ പറയുമ്പോൾ അത് പറ്റില്ല, ഒരു ദിവസം പോലും പാഴാക്കാൻ കഴിയില്ല, സമയത്ത് കച്ചവടക്കാരനെ എത്തിച്ചേ പറ്റുള്ളൂ എന്ന് അവൻ അറിയാതെ പറഞ്ഞു പോവുകയും നിങ്ങൾ എന്താ പറഞ്ഞെന്ന് അവർ ചോദിക്കുമ്പോൾ അത് നമുക്ക് സർക്കസിന് വേണ്ടിയുള്ള സ്റ്റേജ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്നും അതിന്റെ സ്പോൺസറിന്റെ കാര്യമാണ് പറഞ്ഞതെന്നും അവൻ പറയുന്നു. യഥാർത്ഥത്തിൽ അവരെല്ലാം മനുഷ്യക്കടത്തുകാർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് അവൻ കൊണ്ടുപോകുന്നത്. സമയം കളയാതെ പോകാൻ എന്തെങ്കിലും വഴിയുണ്ടോന്ന് അവൻ ചോദിക്കുമ്പോൾ എങ്കിൽ ഇത് മുഴുവൻ തകർക്കേണ്ടി വരുമെന്ന് അയാൾ പറയുന്നു. അങ്ങനെ ബോട്ടിലുണ്ടായിരുന്ന കുറച്ച് ഡൈനാമൈറ്റുമായി രണ്ടുപേർ തുഴഞ്ഞു തുഴഞ്ഞ് നേരെ അവിടേക്ക് ചെല്ലുകയും ആ തടികളിലെല്ലാം ഡൈനാമൈറ്റ് വെക്കുകയും ചെയ്യുന്നു. ആ തടികളുടെ ഉള്ളിൽ മുഴുവൻ പാമ്പുകൾ കൂട്ടമായി കിടക്കുകയാണ്. പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് എന്തോ നീന്തി വരാൻ തുടങ്ങുന്നു. എന്നാൽ അവർ ഇത് അറിയുന്നില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവർ നേരെ തിരിച്ച് ബോട്ടിലേക്ക് ചെല്ലുകയും എല്ലാവരും തയ്യാറായി ഇരിക്കുന്നതോടെ ക്യാപ്റ്റൻ റിമോട്ട് അമർത്തുകയും ഡൈനാമൈറ്റുകളെല്ലാം പൊട്ടിത്തെറിച്ച് അതിലുണ്ടായിരുന്ന പാമ്പുകളെല്ലാം ചിതറി അവരുടെ ബോട്ടിലേക്കും ദേഹത്തേക്കുമൊക്കെ വന്ന് വീഴുകയും ചെയ്യുന്നു. മഴ പോലെ പാമ്പുകൾ പൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും പാമ്പുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പലരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനൊക്കെ നോക്കുകയാണ്. എന്നാൽ എങ്ങോട്ട് പോയിട്ടും അവർക്കൊന്നും രക്ഷപ്പെടാൻ കഴിയുന്നില്ല. എല്ലായിടത്തും പാമ്പുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ക്യാപ്റ്റൻ ആണെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ളതുപോലെ പാമ്പുകളെല്ലാം കൂളായി എടുത്ത് വെളിയിലേക്ക് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാലിയാണെങ്കിൽ ഓടിച്ചെന്ന് ടോയ്ലറ്റിനകത്ത് ഒളിച്ചിരിക്കുന്നു. അലി എന്ന പെൺകുട്ടിയെയൊക്കെ പാമ്പുകൾ ചുറ്റി വളഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് ലാൻ ഓസ് എടുത്തു കൊണ്ടുവന്ന് വെള്ളം അതിശക്തമായി പാമ്പുകളുടെ നേർക്ക് അടിക്കാൻ തുടങ്ങുകയും അവിടെ ഉണ്ടായിരുന്ന എല്ലാ പാമ്പുകളെയും വെള്ളം അടിച്ച് തെറിപ്പിച്ച് ബോട്ടിൽ നിന്ന് പുറത്തേക്ക് കളയുകയും ചെയ്യുന്നു. അങ്ങനെ ബോട്ടിന്റെ ഡക്കിലുണ്ടായിരുന്നവരെല്ലാം പാമ്പുകളിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ടോയ്ലറ്റിലിരുന്ന് ബാലി നോക്കുമ്പോൾ മുകളിൽ നിന്ന് പാമ്പ് ഇറങ്ങി വരുന്നത് കണ്ട് അവൻ കയ്യിൽ കിട്ടിയ കമ്പി വെച്ച് അതിനെ അടിക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് മുകൾ ഭാഗം മൊത്തം പൊളിഞ്ഞ് അവിടെ ഇരുന്ന പാമ്പുകൾ മഴ പോലെ അവന്റെ ദേഹത്തേക്ക് വന്ന് വീഴുകയും ആകെ പേടിച്ച് നിലവിളിച്ച് അവൻ നേരെ ബോട്ടിൽ നിന്ന് വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്യും. ഇതോടെ എന്ത് സംഭവിക്കുമെന്നറിയാതെ എല്ലാവരും അവനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ അതിന്റെയൊക്കെ ഇടയിൽ നിന്ന് എങ്ങനെയെങ്കിലും നീന്തി നീന്തി പാമ്പുകൾ അടുത്തേക്ക് വരുന്നതിന് മുമ്പ് തൊട്ടടുത്തുള്ള കരയിലേക്ക് കയറി പറ്റുന്നു. നോക്കുമ്പോൾ പിന്നിലൊന്നും ഒറ്റ പാമ്പുകളെയും കാണുന്നില്ല. പെട്ടെന്ന് കൊടും വിഷമുള്ള ഒരു പാമ്പ് അവന്റെ തൊട്ടടുത്തിരിക്കുന്നതായി കാണുകയും പെട്ടെന്ന് അത് കൊത്താൻ വരുമ്പോഴേക്കും ആരോ അതിനെ ചവിട്ടി അങ്ങ് കൊല്ലുകയും ചെയ്യും. ഇതോടെ അയാളെ കൂടി അവർ ബോട്ടിലേക്ക് കയറ്റിയിരിക്കുകയാണ്. അത് തുടക്കത്തിൽ കാണിച്ച വില്ലനായ ജെഫാണ്. ഉടൻ ലാൻ അയാളോട് നിങ്ങൾ ആരാണെന്നും എങ്ങനെ ഇവിടെ എത്തിയെന്നും ഒക്കെ ചോദിക്കുമ്പോൾ എന്റെ പേര് ജെഫ് ആണെന്നും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ നദിയുടെ അപ്പുറത്തെ വശത്ത് ഞങ്ങൾ ബോട്ടൊതുക്കിയിട്ട് കാട്ടിലേക്ക് നടന്നു കയറിയെന്നും പക്ഷേ എന്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം ഇവിടുത്തെ പാമ്പുകൾ ആക്രമിച്ചു കൊന്നുവെന്നും ഞാൻ മാത്രം രക്ഷപ്പെട്ട് ഇവിടെ എത്തിയതാണെന്നുമൊക്കെ അവൻ പറയും. പെട്ടെന്ന് അവരുടെ കൂടെയുള്ളവന് എന്തോ പറ്റി അവനങ്ങ് മറിഞ്ഞു വീഴും. എന്താണെന്ന് മനസ്സിലാവാതെ അവർ നിൽക്കുമ്പോൾ ഞാനൊന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടേക്ക് വരികയും അവന്റെ ചെവിയുടെ ഉള്ളിലേക്ക് നോക്കിയ ശേഷം പോക്കറ്റിൽ നിന്ന് കത്തിയെടുത്ത് തന്റെ കയ്യിൽ ഒരു മുറിവുണ്ടാക്കി ആ രക്തം ചെവിയുടെ ഉള്ളിലേക്ക് കാണിക്കുന്നു. പെട്ടെന്ന് അവന്റെ കയ്യിലേക്ക് എന്തോ കടിക്കുകയും പുറത്തെടുക്കുമ്പോൾ അതൊരു ചെറിയ പാമ്പായിരുന്നുവെന്ന് എല്ലാവരും കാണുകയും ചെയ്യും. തീരെ ചെറുതായിട്ടും ഇതിന് രക്തം ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവൻ അതിനെ ഇളക്കി കളഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കിതൊക്കെ എങ്ങനെ അറിയാമെന്ന് അവർ ചോദിക്കുമ്പോൾ ഞാനൊരു ചെറിയ ഗവേഷകൻ കൂടിയാണ്, അതുകൊണ്ട് പാമ്പുകളെ പറ്റിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് അവൻ പറയും. ഇതോടെ അവൻ നിസാരക്കാരനല്ലെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അങ്ങനെ അന്ന് രാത്രിയാവുമ്പോൾ ലാൻ ബാലിയോട് സംസാരിക്കുകയാണ്. നമ്മൾ ആ ബോട്ടിൽ വിളിച്ചു കയറ്റിയവനെ കണ്ടിട്ട് എനിക്കത്ര നല്ലതായി തോന്നുന്നില്ല. അവൻ എന്തൊക്കെയോ ഉടായിപ്പുകളുണ്ട്. ആ പാമ്പ് നല്ല വിഷമുള്ളതായിരുന്നു, പക്ഷെ അത് കടിച്ചിട്ടും അവനൊന്നും സംഭവിച്ചിട്ടില്ല. പാമ്പ് കടിച്ചിട്ട് ഒരാൾക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ അവന്റെ ശരീരത്ത് അതിനുള്ള പ്രതിരോധ ശേഷിയുണ്ട്. അങ്ങനത്തെ പ്രതിരോധ ശേഷി കിട്ടണമെങ്കിൽ പല തവണ അയാളെ പാമ്പ് കടിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ട് അയാൾ ഒരു സാധാരണ ആളല്ലെന്നൊക്കെ അവൾ പറയുമ്പോൾ എന്ന് കരുതി അവനെ ഇവിടെ ഇറക്കി വിടാൻ പറ്റത്തില്ലല്ലോ, എന്തായാലും അവൻ കൂടെ വരട്ടെ, അവനുള്ളത് നമുക്ക് നല്ലതല്ലേ എന്നൊക്കെ ബാലി ചോദിക്കുന്നു. ഈ സമയം ക്യാപ്റ്റൻ പുറത്തിരുന്ന് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അയാളുടെ പിന്നിലൂടെ ആരോ അടുത്തേക്ക് വരുന്നു. അത് ജെഫാണ്. എനിക്കൊരു സ്ഥലത്തേക്ക് പോകണം, അവിടേക്ക് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ച് ജെഫ് അയാളുടെ നേർക്ക് പണം നീട്ടുമ്പോൾ എവിടേക്കാണെന്ന് അയാൾ ചോദിക്കുകയും ക്രിംസൺ ഉള്ള സ്ഥലമാണെന്ന് അയാൾ കാണിക്കുകയും ചെയ്യുന്നു. ഇതോടെ ക്യാപ്റ്റൻ ക്രോസ് ബോ എടുത്ത് അവന്റെ നേർക്ക് ചൂണ്ടിക്കൊണ്ട് എനിക്ക് ജീവനാണ് വലുത്, ഇനി മേലെ ഇക്കാര്യം പറഞ്ഞു പോകരുതെന്ന് പറഞ്ഞ് അയാൾ വീണ്ടും മീൻ പിടിക്കാൻ തുടങ്ങുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി അവൻ അവിടെ നിന്ന് പോകുമ്പോഴേക്കും മീൻ പിടിച്ചുകൊണ്ടിരുന്ന ക്യാപ്റ്റൻ നോക്കുമ്പോൾ വെള്ളത്തിൽ കുമിള പോലെ എന്തോ പൊങ്ങി വരുന്നത് കണ്ട് അതെന്താണെന്ന് അയാൾ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ തന്റെ ചൂണ്ട നേരെ വെള്ളത്തിലേക്ക് വീണു പോകുന്നു. ഇതോടെ അയാൾ എങ്ങനെയെങ്കിലും ചൂണ്ട എടുക്കാനായി എത്തി വെള്ളത്തിലേക്ക് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആരോ വന്ന് തള്ളി അയാൾ നേരെ വെള്ളത്തിലേക്ക് വീണു പോകുന്നു. പിറ്റേന്ന് രാവിലെ ക്യാപ്റ്റനെ കാണാതെ ലാൻ അവിടെയെല്ലാം വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇതിനിടെ അവൾ നോക്കുമ്പോൾ ജെഫ് അവിടെ നിന്ന് എന്തോ മുറിക്കുന്നതായി കാണുന്നു. നോക്കുമ്പോൾ അവൻ പച്ച മീനിന്റെ മാംസമാണ് വെള്ളത്തിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആ വെള്ളത്തിന്റെ അടിയിൽ ചൂണ്ടയിൽ കൊളുത്തി ക്യാപ്റ്റന്റെ ശവം ഇട്ടിരിക്കുകയാണ്. അയാളെ വെച്ച് അനാക്കൊണ്ടയെ പിടിക്കാനാണ് അവൻ നോക്കുന്നത്. ഇതിനിടെ അവൾ നോക്കുമ്പോൾ ക്യാപ്റ്റന്റെ ചൂണ്ട വെള്ളത്തിൽ കിടക്കുന്നതായി കാണുകയും ക്യാപ്റ്റനെ എവിടെയെങ്കിലും കണ്ടായിരുന്നോ എന്ന് അവൾ ജെഫിനോട് ചോദിക്കുമ്പോൾ ഞാനെങ്ങും കണ്ടില്ല, ഇതൊരു മഴക്കാടല്ലേ, ചിലപ്പോ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവാമെന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ബാലി അവിടേക്ക് വന്ന് ഇത്രയും സമയമായിട്ട് ഈ ക്യാപ്റ്റൻ എവിടെ പോയി കിടക്കുക എന്നൊക്കെ ചോദിക്കുന്നു. ക്യാപ്റ്റനെ കാണാനില്ലെന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അവിടുത്തെ കിളികളെല്ലാം പറന്നു പോവുകയും ഇതോടെ ഒരു വലിയ കാര്യം സംഭവിക്കാൻ പോവുകയാണെന്ന് ജെഫ് പറയുകയും ചെയ്യും. എല്ലാവർക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാവാതെ നിൽക്കുകയാണ്. ഈ സമയം ബോട്ടിൽ കൊളുത്തി വെച്ചിട്ടുള്ള ചൂണ്ടയിൽ പിടിച്ച് ജെഫ് എന്തിനോ തയ്യാറായി നിൽക്കുകയാണ്. ഉടൻ അനാക്കോണ്ട ആ ചൂണ്ടയുടെ അടുത്തേക്ക് വരികയും ആ കൊളുത്തിലേക്ക് എന്തോ കടിച്ചതായി അവർ കാണുകയും ചെയ്യുന്നു. അത് വെപ്രാളത്തോടെ പോകാൻ ശ്രമിക്കുന്നത് കണ്ട് അവൻ എങ്ങനെയെങ്കിലും അതിനെ വലിച്ചു കയറ്റാൻ ശ്രമിക്കുകയാണ്. എന്നാൽ മറ്റുള്ളവരെല്ലാം ഇത് കണ്ട് എന്താണെന്നറിയാതെ ആകെ പേടിച്ചു നിൽക്കുന്നു. പെട്ടെന്ന് അനാക്കോണ്ട വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് വരികയും അതിൽ കുടുങ്ങിക്കിടന്ന് പിടയ്ക്കുന്നത് കണ്ട് അവരെല്ലാവരും ആകെ പേടിച്ചു പോകുന്നു. കുറച്ചുനേരം അവർ തമ്മിൽ ഒരു ബലം പിടുത്തം നടന്ന ശേഷം പെട്ടെന്ന് അത് വെള്ളത്തിലേക്ക് പോയി ഒരു അനക്കവുമില്ലാതെ നിൽക്കുകയാണ്. എന്താണെന്ന് മനസ്സിലാവാതെ എല്ലാവരും നിൽക്കുമ്പോൾ അത് പെട്ടെന്ന് പിന്നെയും മുന്നോട്ട് പോവുകയും ഇതോടെ ക്രെയിന്റെ ചെയിൻ കറങ്ങി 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 ഒടുവിലത് ബോട്ടിൽ നിന്ന് ഇളകി പോകുന്നതോടെ ജെഫ് നേരെ വെള്ളത്തിലേക്ക് വീഴുന്നു. എന്ത് പറ്റിയെന്നറിയാതെ എല്ലാവരും നിൽക്കുമ്പോൾ അവൻ വെള്ളത്തിൽ നിന്ന് കിട്ടിയ അനാക്കോണ്ടയുടെ ചൂണ്ടക്കുളത്തിൽ പിടിച്ച് അത് പോകുന്നതിനോടൊപ്പം പാഞ്ഞു പോകാൻ തുടങ്ങുന്നു. അല്പസമയത്തിനുള്ളിൽ അവൻ തൊട്ടടുത്ത് കിടന്ന ചെറിയൊരു ബോട്ട് പോലത്തതിൽ കയറി അതിനോടൊപ്പം കൊളുത്തും പിടിച്ച് പോവുകയും ഒരു മരത്തിൽ ചെന്ന് ഇടിച്ചു നിൽക്കുന്നതോടെ അവൻ പെട്ടെന്ന് അതിലുണ്ടായിരുന്ന ഒരു കുന്തമെടുത്ത് അത് എവിടെയാണെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയും ചെയ്യുന്നു. അത് യഥാർത്ഥത്തിൽ അവന്റെ പിറകിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരെല്ലാം ഈ കാഴ്ച കാണുന്നുണ്ട്. എന്നാൽ അത് അവന്റെ തൊട്ടടുത്ത് എത്തുമ്പോഴേക്കും അവൻ കൃത്യമായി അതിനെ കുത്തുകയും ഇതിനിടെ അവൻ മറിഞ്ഞു വീണ് കുന്തം പോകുമ്പോഴേക്കും അത് ബോട്ടിലേക്ക് കയറി അവനെ വരിഞ്ഞു മുറുകി നേരെ വെള്ളത്തിന്റെ അടിയിലേക്ക് പോവുകയും ചെയ്യുന്നു. മറ്റുള്ളവരെല്ലാം ഈ കാഴ്ച കണ്ട് കിളി പോയി നിൽക്കുകയാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ അവൻ ബോട്ടിന്റെ പിറകിൽ നിന്ന് കയറി മുന്നിലേക്ക് വരുന്നതായി കാണുന്നു. അത് വീണ്ടും എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനിടെ ഇവനിതെങ്ങനെ രക്ഷപ്പെട്ടു എന്നൊക്കെ അറിയാതെ അവർ നിൽക്കുകയാണ്. പെട്ടെന്ന് ഉറക്കമെഴുന്നേറ്റ് ഇതൊന്നും അറിയാതെ സർക്കസുകാരൻ അവിടേക്ക് വരികയും ഇത്രയും സമയമായിട്ടും പോവാത്തതെന്താ, ക്യാപ്റ്റൻ എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നു. പെട്ടെന്ന് മറ്റുള്ളവരെല്ലാം ആ കാഴ്ച കണ്ട് ഞെട്ടുന്നു. അയാളുടെ പിറകിൽ അനാക്കോണ്ട വന്ന് നിൽക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ കാഴ്ച കണ്ട് ആകെ ഞെട്ടിപ്പോകുന്നു. പെട്ടെന്ന് അത് വിഴുങ്ങിയ ക്യാപ്റ്റനെ തുപ്പി അവന്റെ മുന്നിലേക്ക് ഇടുകയും ഈ കാഴ്ച കണ്ട് പേടിച്ച് നിലവിളിച്ച് അയാൾ ഓടി അയാളുടെ കസിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. നോക്കുമ്പോൾ അവിടെയും അനാക്കോണ്ട എത്തിയിരിക്കുകയാണ്. ഇതോടെ അവർ അടയ്ക്കുന്ന വാതിലിന്റെ ഇടയിൽപ്പെട്ട് അത് ആകെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ജെഫ് കമ്പി കൊണ്ട് കുത്തി അത് വെളിയിലേക്ക് ഇറങ്ങുകയും അവന്റെ നേർക്ക് തിരിയുകയും ചെയ്യുന്നു. ഇങ്ങോട്ട് വരാൻ പറഞ്ഞുകൊണ്ട് അവൻ അതിനെ വിളിച്ച് ബോട്ടിന്റെ പിറകിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇടയ്ക്ക് വെച്ച് അവൻ ഒളിച്ചിരിക്കുന്നതോടെ അത് മുകളിലേക്ക് കയറി പോവുകയും അവൻ അത് കാണാതെ ഇരിക്കുകയും ചെയ്യുന്നു. അത് നേരെ മുകളിലത്തെ റൂമിൽ ചെന്ന് ആരെങ്കിലും ഉണ്ടോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കണ്ണിൽ പെടാതെ ബാലിയും പെൺകുട്ടിയും അവിടെയുണ്ട്. അത് നേരെ അവിടെ നിന്ന് നിരങ്ങി ബോട്ടിന്റെ മുകളിലൂടെ പോവുകയാണ്. താഴത്തെ ടോയ്ലറ്റിൽ രണ്ടുപേർ ഇരിക്കുന്നുണ്ട്. അവർ മുകളിലൂടെ പോകുന്നത് കണ്ട് പേടിച്ചിരിക്കുന്നതിനിടെ ടോയ്ലറ്റിന്റെ അടിയിലൂടെ വരുന്ന അനാക്കോണ്ട അതുവഴി നേരെ പൊങ്ങി അവരുടെ നേർക്ക് വരുന്നു. അത് അവരെ വിഴുങ്ങാനായി വാ തുറക്കുന്നത് കാണുന്നതോടെ അവർ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുകയും അത് അവരുടെ പിറകെ പാഞ്ഞു വന്ന് പുറത്തുള്ള ജനലിലൂടെ പൊട്ടിച്ച് ഉള്ളിലേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടെ അവിടെ ഇരുന്ന പെട്രോൾ can തട്ടിമറിഞ്ഞ് ബോട്ടിൽ മുഴുവൻ വീഴുന്നു. ഈ സമയം കൊണ്ട് അതിനുള്ളിൽ നിന്ന് ഓടാൻ ശ്രമിക്കുന്ന ലാനിനെ അത് ആക്രമിക്കാൻ വരികയും പെട്ടെന്ന് മറ്റവൻ ഒരു കുടമെടുത്ത് അതിന്റെ തല കുടത്തിന്റെ ഉള്ളിലേക്ക് ആക്കുകയും ചെയ്യുന്നു. ശേഷം അവർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അനാക്കോണ്ടയാണെങ്കിൽ കുടത്തിന്റെ ഉള്ളിൽ നിന്ന് തല പുറത്തെടുക്കാൻ വേണ്ടി പിടഞ്ഞു പിടഞ്ഞ് കുറച്ചു നേരം പാടുപെടുകയും ഒടുവിൽ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് പുറത്തെത്തുമ്പോഴേക്കും ജെഫ് അതിന്റെ തലയിലേക്ക് കയറടിച്ചു വിട്ട് അത് ബോട്ടിൽ കുത്തി നിർത്തി അതിനെ പിടിച്ചു കെട്ടുന്നു. അപ്പോഴേക്കും മറിഞ്ഞു കിടന്ന പെട്രോളിലേക്ക് തിരി വന്നു വീണ് അത് തീ പിടിക്കാൻ തുടങ്ങുകയും കത്തി കത്തി നേരെ ചെന്ന് അവിടെ ഇരുന്ന ഡൈനാമൈറ്റിലേക്ക് തീ പിടിക്കുന്നതോടെ വലിയൊരു പൊട്ടിത്തെറി നടന്ന് ജെഫ് തെറിച്ച് നേരെ വെള്ളത്തിലേക്ക് വീഴുന്നു. തീ പിടിച്ചേക്കുന്നത് കണ്ട് മറ്റുള്ളവർ എന്ത് ചെയ്യുമെന്നറിയാതെ പേടിച്ച് പുറത്തേക്കിറങ്ങി നേരെ വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നു. കൂടുതൽ കൂടുതൽ തീ വന്ന് വീണ് ആളി വന്നുകൊണ്ടിരിക്കുകയാണ്. ബോട്ടിൽ നിന്ന് നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി ഓരോരുത്തരായി എല്ലാവരും വെള്ളത്തിലേക്ക് എടുത്തു ചാടുകയും ഒരുവിധം നീന്തി നീന്തി കരയിലേക്ക് കയറുകയും ചെയ്യുന്നു. ബോട്ട് മൊത്തത്തിൽ കത്തി നശിച്ചിരിക്കുകയാണ്. ഇനി ഞാൻ എങ്ങനെ കൃത്യസമയത്ത് അവിടെ എത്തുമെന്നൊക്കെ പറഞ്ഞ് ബാലി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉടൻ ലാൻ ജെഫിന് നേരെ തിരിഞ്ഞുകൊണ്ട് നിന്നെ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്, അവരുടെ മരണത്തിന് ഉത്തരവാദി നീയാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആദ്യമേ എന്നോട് സഹകരിച്ചിരുന്നെങ്കിൽ ഇതിന്റെയൊന്നും ഒരു പ്രശ്നവുമില്ലായിരുന്നു, അങ്ങനെയെങ്കിൽ ഇപ്പോൾ നമ്മൾ കോടീശ്വരന്മാരായേനെന്നൊക്കെ അവൻ പറയുമ്പോൾ നമുക്കെങ്ങനെയെങ്കിലും ഈ സ്ഥലം വിടുന്നതിനെ പറ്റി ആദ്യം ആലോചിക്കാമെന്ന് ബാലി പറയുകയും അതിന് എന്റെ കയ്യിലൊരു വഴിയുണ്ടെന്ന് പറഞ്ഞ് ജെഫ് അത് വിശദീകരിക്കുന്നു. ഞാൻ വന്ന ബോട്ട് ഈ ഭാഗത്തുണ്ട്, അവിടെ എത്താൻ പറ്റിയാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും, നമ്മളിപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത്. ഇത് കേൾക്കുന്ന ലാൻ നിങ്ങളെ എനിക്ക് വിശ്വാസമില്ലെന്നും അതുകൊണ്ട് അവിടേക്ക് നമ്മൾ പോകുന്നില്ലെന്നും അവൾ പറയുമ്പോൾ ഇതല്ലാതെ നമ്മുടെ മുന്നിൽ വേറെ വഴിയില്ലെന്ന് അവർ പറയുന്നു. ഉടൻ അവൾ ജെഫിന്റെ അടുത്തേക്ക് വന്ന് ക്യാപ്റ്റൻ മരിക്കാൻ കാരണം നിങ്ങളല്ലേ എന്ന് ചോദിക്കുന്നു. നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നൊക്കെ അവൻ പറയുമ്പോൾ പെട്ടെന്ന് കൂടെയുള്ള പെൺകുട്ടിക്ക് എന്തോ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും എന്താണെന്ന് പറഞ്ഞുകൊണ്ട് അവർ നോക്കുമ്പോൾ അവളുടെ കഴുത്തിൽ മുറിവ് പോലെ ഒരു സംഭവം കാണുകയും ചെയ്യുന്നു. ഒരു തരം പുഴു അവളുടെ ദേഹത്തേക്ക് കയറിയിട്ടുണ്ട്. വലിയ അളവിൽ വിഷമുള്ള സാധനമാണത്. എത്രയും വേഗം ആന്റിബയോട്ടിക് കഴിച്ചില്ലെങ്കിൽ അവൾ മരിച്ചു പോകും. എന്റെ ബോട്ടിൽ ആന്റിബയോട്ടിക് ഉണ്ട്, അവൾ ജീവനോടെ വേണമെങ്കിൽ എന്റെ കൂടെ വരുന്നതാണ് നല്ലതെന്ന് പറയുകയും അങ്ങനെ മറ്റു വഴിയില്ലാതെ അവരെല്ലാവരും അവനെയും വിശ്വസിച്ച് അവന്റെ പിറകെ പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ദൂരം താണ്ടി അവർ പൊക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉച്ചയാകുന്നതോടെ അവർ ഒരിടത്ത് വിശ്രമിക്കുന്നു. ഇതിനിടെ ജെഫ് നൈസായിട്ട് അവിടെ ഒരു ഗുഹ കണ്ട് അതിന്റെ നേർക്ക് നടക്കുകയാണ്. അവൻ എന്താണ് ചെയ്യുന്നതെന്നറിയാതെ എല്ലാവരും നോക്കി നിൽക്കുന്നു. പെട്ടെന്ന് അവൻ നൈസിന് അതിന്റെ ഉള്ളിലേക്ക് കൈയിട്ട് എന്തിനെയോ പിടികൂടുകയും അതിനെ പതിയെ പുറത്തേക്ക് എടുക്കുകയും ചെയ്യുന്നു. ഒരു പാമ്പ് അവന്റെ കയ്യിൽ കടിച്ചു പിടിച്ചിരിക്കുകയാണ്. ഇന്നത്തേക്ക് ഇതാണ് നമ്മുടെ ആഹാരമെന്ന് അവൻ അവരോട് പറയുകയും അങ്ങനെ എല്ലാവരും ചേർന്ന് അതിനെ അന്ന് തീയിലിട്ട് വേവിച്ച് കഴിക്കുകയും ചെയ്യുന്നു. ചൈനക്കാരായതുകൊണ്ട് അവർക്ക് പാമ്പൊന്നും യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ അവർ നോക്കുമ്പോൾ ജെഫ് പച്ചയ്ക്കാണ് ആ പാമ്പിനെ കഴിക്കുന്നത്. ഇത് കണ്ട് മറ്റുള്ളവർക്കെല്ലാം ഒരുമാതിരി തോന്നുന്നുണ്ട്. അങ്ങനെ ബാലി കുറച്ച് വേവിച്ച ഇറച്ചിയെടുത്ത് ഇത് വേണമെന്ന് അവനോട് ചോദിക്കുമ്പോൾ എനിക്ക് ഇത് തന്നെ മതിയെന്ന് കുറച്ച് ദേഷ്യത്തോടെ അവൻ പറയുകയും വീണ്ടും അത് തിന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇറച്ചിയുടെ മണം അനാക്കോണ്ടെ ആകർഷിക്കും, അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് കഴിച്ചോളാനൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അവർ ഇരിക്കുന്നതിന്റെ മുകളിലൂടെ അനാക്കോണ്ട അവിടേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ ഇത് ആരും അറിയുന്നില്ല. പെട്ടെന്ന് അത് അവിടെ ഇരുന്ന കുള്ളനെ ആക്രമിച്ച് വലിച്ചുകൊണ്ട് പോകുന്നത് കണ്ട് മറ്റുള്ളവർ ഓടിച്ചെന്ന് അവനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു. എല്ലാവരും ആകെ പേടിച്ചിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അതിന്റെ വായിൽ നിന്ന് അവർ അവനെ വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ജെഫ് വടികൊണ്ട് കുത്തി അതിനെ പിന്തിരിപ്പിച്ചു വിടുന്നു. ഇനി നമ്മളിവിടെ നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ തന്നെ എല്ലാവരും പോകാൻ ശ്രമിക്കുന്നു. യഥാർത്ഥത്തിൽ അവരിൽ ഒരുത്തന്റെ കഴുത്തിലൂടെ പുഴു ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. എന്നാൽ അവരത് അറിയുന്നില്ല. അങ്ങനെ അന്ന് രാത്രിയായിരിക്കുകയാണ്. പെൺകുട്ടികൾ രണ്ടുപേരും ഇവിടുന്ന് രക്ഷപ്പെടുമോ ഇല്ലേന്നറിയാതെ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ജെഫ് ആണെങ്കിൽ മുമ്പ് അതിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട കാര്യം ഓർക്കുകയാണ്. അത് ആക്രമിക്കാൻ വന്നപ്പോൾ ഒരു പെട്ടിക്കുള്ളിൽ കയറി കിടന്ന് അത് നിരങ്ങി വെള്ളത്തിലേക്ക് വീണാണ് അവൻ രക്ഷപ്പെട്ടത്. ഈ അനാക്കോണ്ടയാണല്ലേ നിന്റെ ലക്ഷ്യം, എനിക്കത് മനസ്സിലായെന്ന് ബാലി പറയുമ്പോൾ അതൊരു പ്രത്യേകതരം സാധനമാണ്. ഇത്രയും വലിപ്പമുള്ളതും കണ്ണിന്റെ ഭാഗത്ത് ചുവപ്പുള്ളതുമായി ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അതിനെ പിടിക്കാൻ കഴിഞ്ഞാൽ 4 തലമുറയ്ക്ക് കഴിയാനുള്ള പണം കിട്ടും. അങ്ങനെയെങ്കിൽ എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടിക്കോ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാമെന്ന് ബാലി പറയുന്നു. ഇതത്ര സിമ്പിൾ അല്ല, ആ ജീവി ഒന്നിനെയും വെറുതെ വിടത്തില്ല. സ്വന്തം ഇനത്തിലുള്ള പാമ്പിനെ പോലും അത് തിന്നുകളയും. അങ്ങനെയുള്ള ഒന്നിനെ വേട്ടയാടാനുള്ള ധൈര്യം നിനക്കുണ്ടോന്ന് അവൻ ചോദിക്കുമ്പോൾ ആ അനാക്കോണ്ടയെ പോലുള്ള ഒരുത്തൻ തന്നെയാ ഞാനും. ഈ കൊണ്ടുവന്ന ആളുകളെ വളർത്താൻ വേണ്ടിയല്ല ഞാൻ കൊണ്ടുപോകുന്നത്, കൊല്ലാൻ വേണ്ടിയാണെന്നൊക്കെ അവൻ പറയുന്നു. ഇത് കേട്ട് അവനും ഒരു ഉടായിപ്പാണെന്ന് ജെഫിന് മനസ്സിലാവും. അന്ന് ഉറങ്ങിക്കിടക്കുന്നതിനിടെ ഒരുത്തൻ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേറ്റ് നോക്കുമ്പോൾ തന്റെ കൂടെ ഉണ്ടായിരുന്ന കസിനെ കാണാൻ കഴിയുന്നില്ല. ഇവനിത് എവിടെ പോയെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പതിയെ ഇറങ്ങി അവനെയും തപ്പി നടക്കുകയാണ്. ഒടുവിൽ അന്വേഷിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ അവനൊരു നദിയുടെ കരയിൽ നിൽക്കുകയാണ്. നീ ഇവിടെ എന്താ ചെയ്യുന്നത്, ഇവിടുന്ന് കയറിപ്പോവാനൊക്കെ പറയുമ്പോൾ അവൻ അയാളെ തള്ളി മാറ്റി നേരെ ചെന്ന് വെള്ളത്തിലേക്ക് ചാടി വീണ് അത് കുടിക്കാൻ തുടങ്ങുന്നു. അത് കുടിക്കല്ല് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അവൻ അയാളുടെ കയ്യിൽ കടിക്കുകയും ഇതിനിടെ അയാൾ നോക്കുമ്പോൾ അവന്റെ മൂക്കിൽ നിന്നൊക്കെ മറ്റേ വിഷപ്പുഴു ഇറങ്ങി വരുന്നതായി കാണുകയും ചെയ്യുന്നു. ഇതോടെ അവന് മാരകമായ അസുഖം ബാധിച്ചിട്ടുണ്ടെന്ന് അയാൾക്ക് മനസ്സിലാവുമെങ്കിലും പെട്ടെന്ന് അവന്റെ പിന്നിലൂടെ ഒരു അനാക്കോണ്ട അവിടേക്ക് വരികയും എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് അത് അവനെ ആക്രമിച്ച് അവിടെ നിന്ന് നേരെ വലിച്ചെടുത്ത് ഒരു ഗുഹയുടെ ഉള്ളിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ അവനെയും അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിറ്റേന്നായിരിക്കുകയാണ്. അവർ വീണ്ടും തങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അവർ ഒരു നദിയിലുള്ള വെള്ളത്തിലൂടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. പതിയെ പതിയെ അവർ പൊക്കൊണ്ടിരിക്കുന്നതിനിടെ വെള്ളത്തിൽ എന്തോ ഉണ്ടെന്ന് മനസ്സിലാക്കി അവരെല്ലാവരും അവിടെ നിൽക്കുകയും ചെയ്യുന്നു. അവരുടെ ഇടയിലൂടെ എന്തോ കടന്നു പോകുന്നുണ്ട്. കുറച്ചുനേരം അനങ്ങാതെ നിന്ന ശേഷം അത് പോയെന്ന് മനസ്സിലാക്കുന്ന അവർ വീണ്ടും മുന്നോട്ട് നീങ്ങാൻ തുടങ്ങുന്നു. അങ്ങനെ പതിയെ അവർ പൊക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് പിന്നിൽ നിൽക്കുന്ന ആളിന്റെ അടുത്തേക്ക് വെള്ളത്തിൽ നിന്ന് ഒരു അനാക്കോണ്ട പൊങ്ങി വന്ന് പിടികൂടി വരിഞ്ഞ് മുറുകുന്നു. ഇത് കണ്ട് മറ്റുള്ളവരെല്ലാം പേടിച്ചു നിൽക്കുകയാണ്. അയാൾ നിലവിളിക്കുന്നത് കേട്ട് ലാൻ അടുത്തേക്ക് ചെന്ന് അതിനെ അവിടെ നിന്ന് മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും മറ്റാർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതാണെങ്കിൽ അയാളെ വരിഞ്ഞ് മുറുകിയിരിക്കുകയാണ്. അയാളോടൊപ്പം ചേർത്തിരുന്ന തടി ഒടിഞ്ഞു പോകുന്ന തരത്തിൽ മുറുക്കി കൊന്ന ശേഷം തലയൊക്കെ വലിച്ച് ഒടിക്കുകയും ഇത് കണ്ട് മറ്റുള്ളവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും. അത് അയാളെയും കൊണ്ട് വെള്ളത്തിലേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ മറ്റുള്ളവർ പോയി പോയി ഒടുവിൽ ജെഫ് പറഞ്ഞ ബോട്ടിന്റെ അടുത്തെത്തുന്നു. ഇതോടെ അവൻ സത്യമായിരുന്നു പറഞ്ഞതെന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലാവുകയും അവൻ നേരെ ബോട്ടിലേക്ക് ചെന്ന് പെട്ടി തുറന്ന് അതിൽ നിന്ന് തോക്കെടുത്ത് പോക്കറ്റിലേക്ക് വെച്ച ശേഷം ആന്റിബയോട്ടിക് എടുത്ത് ലാൻന്റെ നേർക്ക് എറിഞ്ഞു കൊടുക്കുന്നു. അവളത് തുറന്നു നോക്കുമ്പോൾ അവൻ പറഞ്ഞതുപോലെ തന്നെ അതിൽ മരുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ ചെയ്തു, ഇനി ഞാൻ ആവശ്യപ്പെടുന്ന കാര്യം നിങ്ങളും ചെയ്യണമെന്ന് അവൻ പറയുമ്പോൾ ആ പാമ്പിനെ പിടിക്കാൻ കൂടെ നിൽക്കുന്നതാണെങ്കിൽ ഒരിക്കലും നടക്കില്ലെന്നൊക്കെ അവർ പറയുകയും അങ്ങനെയാണെങ്കിൽ നിങ്ങളാരും ഇവിടെ നിന്ന് ജീവനോടെ പോവില്ലെന്ന് ബാലി പറയുന്നു. എടാ നീയും ആ ദുഷ്ടന്റെ കൂടെ ചേർന്നോന്നൊക്കെ അവർ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജെഫ് അവിടേക്ക് വരികയും അതിനെ കിട്ടുന്നത് വരെ നീയൊന്നും ഇവിടെ നിന്ന് അനങ്ങത്തില്ലെന്ന് അവരോട് പറയുകയും ചെയ്യും. അങ്ങനെ അന്ന് രാത്രി രണ്ടുപേരെ ഒരിടത്ത് കെട്ടിയിട്ട് അനാക്കൊണ്ടയെ പിടിക്കാനായി കെണി വെച്ചിരിക്കുകയാണ്. പണം കിട്ടുമെന്നറിഞ്ഞാൽ ഞാൻ ആരുടെ കൂടെ വേണമെങ്കിലും നിൽക്കും, പണത്തിനപ്പുറം എനിക്ക് കൂട്ടുകാർ പോലും ഇല്ലെന്നൊക്കെ ബാലി പറയുന്നു. കുറച്ചപ്പുറത്തായി ജെഫിന്റെ അടുത്ത് രണ്ട് പെൺകുട്ടികളെയും കൈകൾ തമ്മിൽ ബന്ധിപ്പിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. ആ അനാക്കോണ്ടയെ പിടിക്കാൻ നീ എന്റെ കൂടെ നിൽക്കത്തില്ലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ ലാനിനെ ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ട് നിങ്ങൾ പറയുന്ന എല്ലാ കാര്യത്തിനും ഞാൻ കൂടെ നിന്നോളാമെന്നൊക്കെ മറ്റവൾ പറയുന്നു. ഇത് കേട്ട് അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് പതിയെ അവളുടെ കയറ് മുറിക്കുമ്പോഴേക്കും അവൾ അവന്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് പിടിച്ചു വാങ്ങി അവനെ വെടിവെക്കാൻ ശ്രമിക്കുമെങ്കിലും അതിൽ ഉണ്ടയില്ല. ഇതോടെ പേടിച്ചു നിൽക്കുന്ന അവളുടെ കയ്യിൽ നിന്ന് അവൻ ആ തോക്ക് പിടിച്ചു വാങ്ങി റീലോഡ് ചെയ്ത ശേഷം അവളെ വെടിവെക്കാൻ ശ്രമിക്കുന്നതിനിടെ മറ്റവൾ അവനെ കുപ്പി കൊണ്ട് കുത്തിക്കയറ്റുന്നു. അവൻ അവളെ അടിക്കുമ്പോഴേക്കും മറ്റവൾ തോക്ക് പിടിച്ചു വാങ്ങി അവർ തമ്മിൽ നല്ലൊരു ഫൈറ്റ് നടക്കുകയാണ്. അങ്ങനെ കുറെ നേരം അടികൂടിക്കൊണ്ടിരിക്കുന്നതിനിടെ ലാനിനെ അടിച്ചിട്ട് അവൻ നേരെ ചെന്ന് അലിയെ പിടിച്ച് വെടിവെക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അവൾ ഒരു വടി കൊണ്ട് അവന്റെ തലയ്ക്ക് അടിച്ച് വീഴ്ത്തും. ഈ സമയം കെട്ടിയിട്ടിരിക്കുന്നവരുടെ നേർക്ക് ഒരു അനാക്കോണ്ട വരുന്നത് കണ്ട് അവർ പേടിക്കുമ്പോൾ കുറച്ചപ്പുറത്ത് കെണിയൊരുക്കി ബാലി തയ്യാറായിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് അവന്റെ മുകളിൽ നിന്ന് ഒരു അനാക്കോണ്ട അടുത്തേക്ക് ചെല്ലുകയും അവനെ ആക്രമിച്ച് തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നതോടെ കയറിന്റെ പിടുത്തം വിട്ട് മറ്റവരുടെ മുകളിലേക്ക് വല വന്ന് വീഴുന്നു. ഇതോടെ അവരെ ആക്രമിക്കാൻ വന്ന അനാക്കോണ്ട വല കണ്ട് അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നു. അപ്പോഴേക്കും പെൺകുട്ടികൾ രണ്ടുപേരും അവിടേക്ക് എത്തുകയും അവരെ കെട്ടൊക്കെ അഴിച്ച് സഹായിക്കുകയും ചെയ്യും. ഇതിനിടെ അവർ നോക്കുമ്പോൾ ജെഫ് വീണ്ടും പതിയെ എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ അവനറിയാതെ തൊട്ടു പിന്നിൽ നിന്ന് ഒരു അനാക്കോണ്ട വന്ന് അവനെ കടിച്ചെടുത്ത് തൂക്കി അങ്ങ് കൊണ്ടുപോകുന്നു. ഈ സമയം അലി വയ്യാതിരിക്കുന്നത് കണ്ട് ലാൻ പോയി നോക്കുമ്പോൾ നേരത്തെ നടന്ന പിടിവലിക്കിടെ അവൾക്ക് വെടിയേറ്റിരിക്കുകയാണ്. ഞാൻ ഈ സാഹസമെല്ലാം കാണിച്ചത് വയ്യാത്ത എന്റെ അനിയന് വേണ്ടിയായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ കാശുണ്ടായിട്ട് അവനെ ചികിത്സിക്കാമെന്നായിരുന്നു ഞാൻ കരുതിയത്. പക്ഷെ എനിക്കിനി കഴിയില്ല. നിങ്ങൾ തിരിച്ചെത്തുകയാണെങ്കിൽ എനിക്കവനെ ഒരുപാട് ഇഷ്ടമായിരുന്നുവെന്ന് ഒന്ന് പറഞ്ഞേക്കണേന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവിടെ വെച്ച് മരണപ്പെടുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് അവർ ജെഫിന്റെ ബോട്ടിൽ കയറി പോകാൻ തയ്യാറാവുകയാണ്. പെട്ടെന്ന് കൂടെയുള്ളവന്റെ ദേഹത്ത് എന്തോ വന്ന് തറയ്ക്കുന്നു. എടുത്തു നോക്കുമ്പോൾ അതൊരു മയക്കുവെടിയാണ്. ജെഫാണ് അവനെ ആക്രമിച്ചത്. അവൻ യഥാർത്ഥത്തിൽ നേരത്തെ ആക്രമിച്ച അനാക്കോണ്ടയുടെ തല വെട്ടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇത് കണ്ട് അവർ ആകെ പേടിച്ചു പോകുന്നു. അങ്ങനെ അന്നവൻ അവരെ മൂന്നുപേരെയും പിടിച്ചു കെട്ടി അനാക്കോണ്ടയുടെ കെണിയായി വെച്ച ശേഷം അതിനെ പിടിക്കാൻ നല്ല മൂർച്ചയുള്ള കമ്പി ഒരു മരത്തിൽ വരിഞ്ഞു കെട്ടി വെക്കുന്നു. ശേഷം മറ്റേ മൂന്ന് പേരുടെയും ദേഹത്തുള്ള വലയിട്ടിരിക്കുന്ന കയറൊക്കെ തന്റെ ദേഹത്ത് കെട്ടി സെറ്റ് ചെയ്ത് അനാക്കോണ്ടയ്ക്കായി കാത്തിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ അവർ നോക്കുമ്പോൾ നാല് ഭാഗത്തുനിന്നും അനാക്കോണ്ടകൾ അവരെ ആക്രമിക്കാൻ വരും. എന്നാൽ അപ്പോഴേക്കും ക്രിംസൺ വരുന്നതിന്റെ അടയാളങ്ങൾ കാണുകയും പെട്ടെന്ന് അവരെ ആക്രമിക്കാൻ വന്ന ചെറിയ അനാക്കോണ്ടയെ അത് കടിച്ചങ്ങ് കൊല്ലുകയും ചെയ്യും. ശേഷം ക്രിംസൺ അവരുടെ നേർക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അത് അവരെ മൂന്നുപേരെയും ചുറ്റി വരിഞ്ഞ ശേഷം വിഴുങ്ങാനായി പോകുന്നതിനിടെ ജെഫ് കയറ് വലിച്ച് അതിനെ കെണിക്കുള്ളിലാക്കുന്നു. എന്നാൽ അത് വലയ്ക്കുള്ളിൽ നിന്ന് പിടഞ്ഞു പിടഞ്ഞ് അത് പൊട്ടിച്ചെടുക്കുകയും ആ വലയുമായി വെപ്രാളത്തിൽ മുന്നോട്ട് പോകുന്നതോടെ ജെഫ് ദേഹത്ത് കെട്ടിയിരുന്ന ആ കയറിനൊപ്പം നേരെ ചെന്ന് അവിടെയുള്ള രണ്ട് മരങ്ങളുടെ ഇടയിലേക്ക് കുടുങ്ങിപ്പോകും. പിന്നെയും അത് കയറ് വലിക്കുന്നതോടെ അവന്റെ ദേഹത്തുള്ള കയറങ്ങ് ഇളകി പോവുകയും എന്നാൽ അവൻ അതിന്റെ ഇടയിൽ നിന്ന് ഇറങ്ങാൻ കഴിയാതെ പെട്ടുപോവുകയും. ഈ സമയം കൊണ്ട് മറ്റുള്ളവർ എങ്ങനെയെങ്കിലും വല പൊട്ടിച്ചിറങ്ങാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ക്രിംസൺ മരത്തിന്റെ മുകളിലൂടെ കയറി ജെഫിന്റെ അടുത്തേക്ക് എത്തുന്നു. ഈ കാഴ്ച കാണുന്ന ജെഫ് എത്രയും പെട്ടെന്ന് അതിന്റെ ഇടയിൽ നിന്ന് വലിഞ്ഞ് പുറത്തേക്ക് ചാടി ഓടാൻ ശ്രമിക്കുന്നതിനിടെ അത് നേരെ വന്ന് അവനെ വരിഞ്ഞു മുറുകുകയും എല്ലൊക്കെ ഞുറുക്കി ഒടിച്ച ശേഷം അത് അവനെ വിഴുങ്ങാൻ ശ്രമിക്കുകയും ചെയ്യും. ജെഫിനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് മറ്റവർ കയറ് പൊട്ടിച്ച് എങ്ങനെയെങ്കിലും അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയും മൂന്നുപേരും രക്ഷപ്പെട്ട് പോവാൻ ശ്രമിക്കുമ്പോഴേക്കും ക്രിംസൺ അവരെ ലക്ഷ്യമാക്കി വരുന്നു. എന്നാൽ അതിന്റെ കണ്ണിൽ പെടാതെ അവർ ഒരിടത്ത് ഒളിച്ചിരിക്കുകയാണ്. എന്നാൽ പെട്ടിക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന കുള്ളൻ നോക്കുമ്പോൾ അതിനുള്ളിലേക്ക് അനാക്കോണ്ട കയറി വരുന്നത് കണ്ട് അവൻ ചാടി ഇറങ്ങുന്നതിനിടെ അത് മറ്റവന്റെ കാലിൽ കടിക്കുകയും ഇതോടെ ലാൻ ഒരു വടിയെടുത്ത് കുത്തുമ്പോഴേക്കും അത് ആകെ പിടഞ്ഞു പിടഞ്ഞ് എഴുന്നേറ്റ് ജെഫിനെ പുറത്തേക്ക് തുപ്പുന്നു. അവൻ അവരുടെ മുന്നിലിരുന്ന് മറിഞ്ഞങ്ങ് വീണിരിക്കുകയാണ്. ശേഷം അവർ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. അനാക്കോണ്ടയാണെങ്കിൽ പിറകെ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഓടുന്നതിനിടെ ഒരിടത്ത് വെച്ച് അനാക്കോണ്ട തൊട്ടടുത്തെത്തി അവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഒരുത്തൻ തറയിൽ നിന്ന് തടിയെടുത്ത് അതിന്റെ അണ്ണാക്കിലേക്ക് കുത്തി കയറ്റി കൊടുക്കും. ഈ സമയം കൊണ്ട് ഒരു കമ്പെടുത്ത് അവൾ അതിന്റെ കണ്ണിലേക്ക് കുത്തി ഇറക്കുന്നതോടെ അതാകെ വെപ്രാളം പിടിച്ച് ബഹളം വെക്കുന്നത് കണ്ട് അവർ മൂന്നുപേരും അവിടെ നിന്ന് ഓടി നേരെ ചെന്ന് ജെഫ് വെച്ച കെണിയുടെ പിന്നിലേക്ക് നിൽക്കുമ്പോഴേക്കും അത് പാഞ്ഞ് അവരെ ആക്രമിക്കാൻ വരികയും പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന കെണിയിലിടിച്ച് അതിന്റെ തല രണ്ടായി മുറിഞ്ഞ് നേരെ താഴേക്കങ്ങ് വീഴുകയും ചെയ്യും. ഇതോടെ അവർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അന്ന് തന്നെ അവർ അവിടെ ഉണ്ടായിരുന്ന ബോട്ടുമെടുത്ത് മൂന്നുപേരും കൂടി തങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ച് യാത്രയാവും. എന്നാൽ അപ്പോഴേക്കും തലയില്ലാതെ കിടന്ന ആ അനാക്കോണ്ട പിന്നെയും എഴുന്നേറ്റിരിക്കുകയാണ്. ഈ സമയം കൊണ്ട് അവർ ഒരുപാട് ദൂരത്തിൽ എത്തിയിരിക്കുന്നു. ഇവിടെ വെച്ച് സിനിമ അവസാനിക്കും. 2024-ലാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. 97-ലുള്ള അനാക്കോണ്ടയുടെ റീമേക്ക് എന്ന രീതിയിലാണ് ഈ സിനിമ പുറത്തു വന്നത്.